പിന്നെ അതുപോലെ സമസ്തക്ക് കുറേ പോഷക സംഘടനകളുണ്ട്, ഈ സംഘടനകളുണ്ടല്ലോ, SKSSF, അതുപോലെ SYS, SMF, അതുപോലെ ഇങ്ങനത്തെ പല പോഷക സംഘടനകളുണ്ട്. പക്ഷേ അതിന് വ്യത്യസ്തമായിട്ട് SMFന്റെ പ്രവർത്തനം, SMF സമസ്തയുടെ ഒരു പോഷക സംഘടന ആണല്ലോ. അപ്പോൾ SMF ഒരു സ്വതന്ത്രമായിട്ട് അവരുടെ മാനുവൽ വരെ അവർ മാറ്റം വരുത്തിയതായിട്ടൊക്കെ കേൾക്കുന്നുണ്ട്. അതുപോലെ സമസ്തയെ അനുസരിക്കാത്ത നിലക്കാണോ SMFന്റെ പ്രവർത്തനം? അതിനെക്കുറിച്ചൊന്ന് പങ്കുവെച്ചാൽ നന്നായിരുന്നു.
SMFന്റെ പ്രവർത്തനത്തിൽ ചില ആശങ്കകൾ ഉണ്ടായിരുന്നു, അതൊക്കെ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. കാരണം SMF എന്ന് പറയുന്നത് 14-15ഓളം കീഴ്ഘടകങ്ങളുണ്ട് സമസ്തക്ക്, അതിന്റെ ഒരു കീഴ്ഘടകമാണ്. അതുകൊണ്ട് അതിന്റെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കാനും നിലനിർത്താനും പിരിച്ചുവിടാനൊക്കെ ഉള്ള അധികാരം മുശാവറക്കുണ്ട്. ആ കാര്യത്തിൽ അവരും ബോധവാന്മാർ തന്നെയാണ്. പക്ഷേ ചിലപ്പോഴൊക്കെ അത് മറന്ന് അവർ ചില റൂട്ട് മാറിപ്പോയതിനെ ഉത്തരവാദിത്തപ്പെട്ടവർ അതിനെ സമസ്തയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ അത് തിരുത്തിക്കൊണ്ട് പോകാനുള്ള തയ്യാറെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇപ്പോൾ ഉദാഹരണത്തിന് അതിന്റെ തെരഞ്ഞെടുപ്പിൽ നേരത്തെ ഉണ്ടായിരുന്ന മാനുവൽ തള്ളി മാറ്റിക്കൊണ്ട് ഒരു പുതിയ രൂപം കൊണ്ടുവന്നു. അഥവാ അത് നമ്മൾ പറഞ്ഞാൽ, പച്ചയിൽ പറഞ്ഞാൽ ഒരു പ്രത്യേക രാഷ്ട്രീയക്കാരെ കയറ്റിക്കൊണ്ട് മഹല്ലുകളിലൊക്കെ സ്വാധീനമുണ്ടാക്കാനുള്ള ഒരു നീക്കം, അത് സമസ്തയുടെ ചരിത്രത്തിൽ വേണ്ടാത്തൊരു നീക്കമാണ്. ഞാൻ പറഞ്ഞല്ലോ, സയ്യിദുൽ ഉലമ വന്നതിന് ശേഷം എല്ലാ രാഷ്ട്രീയക്കാരെയും നമ്മൾ അടുപ്പിക്കുന്ന ഒരു രൂപമാണ് ഉണ്ടായിട്ടുള്ളത്. അത് വേണമല്ലോ. രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ജനങ്ങളെ ഇഷ്ടത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും ആവാം. അതുകൊണ്ട് ഒരു പ്രത്യേക രാഷ്ട്രീയക്കാരെ മാത്രം തൃപ്തിപ്പെടുത്തിയാൽ മറ്റു രാഷ്ട്രീയക്കാർ പിണങ്ങിയിട്ട് അതിന് ആ സമസ്തക്ക് കോട്ടുണ്ടാക്കേണ്ട ആവശ്യം എന്ന ഒരു ചിന്താഗതിയിലാണ്. അപ്പോൾ ആ ഒരു നിലക്ക് നമ്മൾ പണ്ഡിതന്മാരെ ചേർത്തുകൊണ്ടായിരിക്കണം സംഘടന മുന്നോട്ട് പോകേണ്ടത് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് അതിന്റെ കഴിഞ്ഞ കാല പ്രവർത്തനങ്ങളും അതിന്റെ മാനുവലും ഒക്കെ അങ്ങനെ തന്നെയാണ് ഉണ്ടായിരുന്നത്. ഈ പ്രാവശ്യം തെരഞ്ഞെടുപ്പിൽ അവർ മാനുവലൊന്ന് ഭേദഗതി ചെയ്തുകൊണ്ട് മാറ്റിക്കൊണ്ടൊരു പുതിയ രൂപം കൊണ്ടുവന്നു. അതിൽ പണ്ഡിത പ്രതിനിധികളെ ഓരോ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പഞ്ചായത്തിലെ ഘടകം രൂപീകരിക്കുമ്പോഴും അവിടുത്തെ കാളിമാർ, അവിടുത്തെ മുദരിസുമാർ, അവിടുത്തെ മുഅല്ലിമീങ്ങൾ, സദർ മുഅല്ലിം തുടങ്ങിയവരൊക്കെ അതിൽ പങ്കാളികളാക്കണം എന്നത് അവർ മാറ്റിക്കളഞ്ഞിട്ടുണ്ട്. അത് വളരെ വ്യക്തമാണ്. അതുപോലെ പല സംഗതികളിലും അവരെന്താക്കി, അവരുദ്ദേശിച്ച ആ രാഷ്ട്രീയ സ്വാധീനത്തിൽ മഹല്ലുകൾ നിലനിൽക്കണം എന്ന ഉദ്ദേശത്തോടു കൂടെ തന്നെയാണെന്ന് നമുക്ക് പച്ചയിൽ പറയാം. ആ നിലക്കാണ് അവർ നീക്കം നടത്തിയത്. ആ നിലക്കുള്ള നീക്കം നടത്തിയപ്പോൾ മുഷാവറക്ക് പരാതി കിട്ടി. പരാതി കിട്ടിയപ്പോൾ ഇപ്പോൾ ഏതായാലും അവർ തെരഞ്ഞെടുപ്പിനൊക്കെ ഇറങ്ങിയ സ്ഥിതിക്ക് അതിനെന്താക്കിയില്ല, മുഷാവറ അതിന് ഒരു തടസ്സം ചെയ്തില്ല. പിന്നെ എന്നാൽ ഇതൊക്കെ വന്ന് ഭരണ കമ്മിറ്റികളൊക്കെ വന്നതിന് ശേഷം ചില പ്രവർത്തനങ്ങൾ നടത്തുന്നതിൽ അഥവാ നമ്മുടെ പണ്ഡിതന്മാരെ, ഉദാഹരണം സുപ്രഭാതം പ്രചരണം, അതുപോലെ നമ്മളെ കൈത്താങ് പദ്ധതി, അതുപോലെ ഇപ്പോൾ തഹിയ്യ പദ്ധതി തുടങ്ങിയ സംഗതികളിലൊക്കെ ചില മേഖലകളിൽ, ഒറ്റപ്പെട്ട മേഖലകളിൽ, പൂർണ്ണമായിട്ടല്ല എന്ന് പറഞ്ഞുകൂടാ, ആ ചിന്താഗതി വളരെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആൾക്കാരുടെ ഭാഗത്ത് നിന്ന് ഇതിനൊക്കെ എതിർപ്പുകൾ ഉണ്ടായിട്ടുണ്ട്. അത് മഹല്ല് ഫെഡറേഷന്റെ അഡ്രസ്സിലാണ് ആ എതിർപ്പുകൾ നമ്മൾ എന്താക്കുന്നത് കാണുന്നത്.
അതുകൊണ്ട് തന്നെ വിഷമുണ്ടായപ്പോൾ മുഷാവറയിൽ അതിന് പരാതി വന്നു. മുഷാവറ അതിനൊരു തീരുമാനമെടുത്തു. അതായത് ഈ ഇപ്പം ഏതായാലും തിരഞ്ഞെടുത്ത് കഴിഞ്ഞല്ലോ, തിരഞ്ഞെടുത്തത് മുതൽ ഒരു കൊല്ലം ഇതിങ്ങനെ പ്രവർത്തിക്കുക. ആ പ്രവർത്തിക്കുന്നത് നിരീക്ഷിച്ചുകൊണ്ട് അതിന് നിയന്ത്രണം നൽകാൻ ഒരു ഏഴംഗ സമിതി മുഷാവറയിൽ തെരഞ്ഞെടുത്ത്, ഞാനടക്കമുള്ളവർ അതിലൊരംഗമാണ്. അങ്ങനെ ഒരു ഏഴംഗ സമിതിയുടെ നിയന്ത്രണത്തിനും നിരീക്ഷണത്തിനുമായിരിക്കണം മുന്നോട്ട് പോകുന്നത് എന്നൊരു നിബന്ധന വെച്ചിട്ടുണ്ട്. അടുത്ത ഒരു കൊല്ലം പൂർത്തിയായാൽ പുതിയ കമ്മിറ്റി നല്ല മാനുവൽ, ഈ ഏഴംഗ സമിതി അടക്കമുള്ളവർ മാനുവലുണ്ടാക്കിയിട്ട് പിന്നെ തെരഞ്ഞെടുപ്പ് നടത്തണം എന്നൊരു തീരുമാനം വെച്ചിട്ടുണ്ട്. അതിലപ്പുറം അവർ പ്രവർത്തിക്കാൻ പറ്റില്ല. പ്രവർത്തിക്കുന്നത് അച്ചടക്കരാഹിത്യമാണ്, അത് പ്രവർത്തിക്കില്ല എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നതും.
അപ്പോൾ ഈ മാനുവലിൽ മാറ്റം വരുത്തുമ്പോൾ അത് സമസ്ത അറിയാതെ മാനുവലിൽ മാറ്റം വരുത്തി എന്നുള്ളത് അത് ഗൗരവമായൊരു കാണേണ്ട സംഭവം തന്നെയല്ലേ?
അതെ, സമസ്ത കേന്ദ്ര മുഷാവറയിൽ അതിനെന്തെങ്കിലും പരാതി കിട്ടുമ്പോഴാണ് ശ്രദ്ധിക്കുക. അപ്പോൾ അത് പരാതി കിട്ടിയപ്പോഴും സമസ്ത അത് പരിശോധിക്കുകയും അത് ശരിയാണെന്ന് ബോധ്യപ്പെടുകയും ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഏഴംഗ സമിതിയെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയതെന്നുള്ളതാണ്. അപ്പോൾ സമ്മേളനം എല്ലാവരും ഒത്തൊരുമിച്ച് കൊണ്ട് തന്നെയാണ്, അതിലൊന്നും ആർക്കും അഭിപ്രായക്കേടില്ല. ഏത് സംഘടനയാണെങ്കിലും അതാണ് ഈ സമ്മേളനമൊക്കെ ആയിട്ട് കഴിഞ്ഞോട്ടെ, എന്നിട്ട് നമുക്ക് എന്താക്കാം, അതിൽ അപാകത തീർക്കാമെന്ന നിലക്കാണ് ഇതാക്കിയത്. അവരിപ്പോൾ 50-ാം വാർഷികം നിശ്ചയിച്ചിട്ടുണ്ട്. അതും സമ്മേളനം കഴിഞ്ഞതിന് ശേഷമാണ്. സമ്മേളനത്തിൻ്റെ ഇടയിൽ അങ്ങനെ വേറൊരു സമ്മേളനം വേണ്ട എന്നൊക്കെ നമ്മൾ പറയുകയും അവർ അനുസരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അത് നടക്കണം, എല്ലാത്തിനും സമ്മേളനങ്ങൾ നടക്കണമല്ലോ. അപ്പോൾ അതുപോലെ പിന്നെ SKSSF വളരെ സജീവമായി നമ്മളെ കൂടെയുണ്ട്. അതും അതിൻ്റെതായ കാര്യങ്ങളൊക്കെ നല്ല നിലയ്ക്ക് ഭംഗിയായി നടക്കുന്നു. ഇതിൻ്റെ പ്രചരണത്തിൻ്റെ ഭാഗത്തൊക്കെ അവർ വളരെ ശക്തമാണ്. സുന്നി യുവജന സംഘമാവട്ടെ, അങ്ങനെയുള്ള SB വരെ, കുട്ടികളുടെ SB വരെ ഇതിൽ വളരെ സജീവമായിട്ട് എല്ലാവരും ഒത്തൊരുമിച്ച് കൊണ്ടതാണ്. അഭിപ്രായക്കേടൊന്നുമില്ല.